നിങ്ങൾ ഈ മന്ത്രവാദത്തിനും കൈനോട്ടത്തിനും ഒക്കെ പോയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് ധ്യാന പ്രസംഗങ്ങളിലൊക്കെ. ചിലപ്പോൾ നമുക്കിങ്ങനെ ഒരു വാരഫലം നോക്കാൻ, കൈ നോക്കാൻ, മുഖം നോക്കാൻ, വായി നോക്കാൻ ഒക്കെ ഇങ്ങനെ തോന്നും. വായി നോക്കാൻ തോന്നുന്നില്ല, എന്നാലും അല്ലേ നമ്മളിങ്ങനത്തെ ചില ഉടായ്പ പരിപാടികൾക്കൊക്കെ പോകാറുണ്ട്. ഈശോയെ ആശ്രയിക്കാതെ നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനത്തെ ചില പല തട്ടിപ്പ് പരിപാടികൾക്ക് നമ്മൾ പോകും. ചിലപ്പോൾ മനുഷ്യരിങ്ങനെ പറയാറുണ്ട്, ഒരു ഗതിയും പരഗതി ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ അവിടെ പോയത്, ഇയാളോട് ചോദിച്ചതെന്നൊക്കെ പറഞ്ഞ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബദ്ധമായ ഒന്നിലേക്കും പോവാതിരിക്കുക. എപ്പോഴാണ് നമ്മൾ അബദ്ധത്തിലേക്ക് പോകുന്നത്? സത്യമായവനെ, സത്യമായ കർത്താവിനെ മറന്നു പോകുമ്പോൾ, അറിയാതിരിക്കുമ്പോൾ, അവിടുത്തെ ശക്തി അറിയാതിരിക്കുമ്പോഴാണ് ചിലപ്പോൾ നമ്മളിങ്ങനെ അബദ്ധങ്ങളിലേക്ക് ഇങ്ങനെ കൈ നോക്കാനും വാരഫലം നോക്കാനും അതും ഇതുമൊക്കെ അന്വേഷിക്കാനും ഒക്കെ സ്ഥാനം കാണാനും ഒക്കെ ആയിട്ട് പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആഗ്രഹിക്കേണ്ടത് ഒരൊറ്റയാളുടെ സാന്നിധ്യമാണ്. ആരുടേതാ? ഈശോയുടേത് മാത്രം. നമ്മൾ ആശ്രയിക്കേണ്ടത് ഒരാളെ മാത്രമാണ്. ആരെ? ഈശോയെ മാത്രം. ആ ഈശോയിലുള്ള ആശ്രയത്വം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇങ്ങനത്തെ അബദ്ധങ്ങളിലേക്കൊക്കെ പോയി കൈ കൊടുക്കും. കൈ കൊടുത്താൽ കൈ ഒടിയും, പണിയാവും. പിന്നെ ആ കുഴിയിൽ നിന്ന് തിരിച്ചു കയറി വരാൻ വേണ്ടി നമ്മൾ പെടാപ്പാട് പെടേണ്ടി വരും. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറയും ഒരു ഗതിയും ഒരു ഒരു വഴിയില്ലാത്തതുകൊണ്ടൊക്കെ പോയതാണെന്നൊക്കെ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു കുടുക്കിലാണെങ്കിൽ പെട്ടെന്ന് ആ കൈ കുടഞ്ഞു കളഞ്ഞിട്ട് ഈശോയ്ക്ക് കൈ കൊടുത്തോളുക. രക്ഷപ്പെടുത്തിയെടുക്കാൻ കർത്താവ് മാത്രമേ ഉള്ളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തേഴാമത്തെ അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ആ നീ വിശ്വസിച്ച, നീ പൂജ അർപ്പിച്ച ആ വിഗ്രഹങ്ങളൊക്കെ ഇപ്പം എവിടെ പോയി? അതൊക്കെ ഒരു പൊടി കാറ്റടിക്കുമ്പോൾ പൊടി പറക്കണ പോലെ അതിനെല്ലാം ഞാൻ പറപ്പിച്ച് കളയും. നീ എന്നെ മാത്രം ആശ്രയിച്ചാൽ മതി, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് പറയാം. പ്രവാചകനിലൂടെ കർത്താവ് പറയുന്ന ഒരു ഒരു വലിയ ബോധ്യമാണത്. നീ ആ നീ ആശ്രയിക്കുന്ന സകലതും സകലതും പോവും. ഇപ്പം നമ്മളിങ്ങനെ ഒരു അബദ്ധ ചിന്തയിലേക്ക് പോകുന്ന മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഈശോയെ തിരിച്ചറിഞ്ഞ്, ഒരിക്കൽ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ്, ഒരിക്കൽ ഈശോയ്ക്ക് കൈ കൊടുത്ത് ഈശോയിൽ ആശ്രയം വെച്ച നമ്മൾ പിന്നെ ആ ഈശോയെ പറ്റിച്ചിട്ട് കർത്താവേ നീ തട്ടിപ്പാണ്, നീ എനിക്ക് ഉത്തരം തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി കഴുകി കൊടുത്താൽ ഈശോ പറയാണ്, അതൊക്കെ ഞാൻ പൊടി പോലെ പറപ്പിച്ച് കളയും, നീ ആശ്രയിച്ച സകലത്തിനെയും പറപ്പിച്ച് കളയുന്ന വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പറയാണ്. ഈശോയിൽ തന്നെ ആശ്രയിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അമ്പത്തേഴാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യം അടയാളപ്പെടുത്തിയിട്ട് ഇട്ടിട്ട് അത് വായിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ കർത്താവിൽ മാത്രം ആശ്രയിക്കുന്നവനോട് ഒരു സ്വരം കേൾക്കാണ്, ഒരു ആഹ്വാനം കേൾക്കാണ്, എൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രതിബന്ധങ്ങൾ നീക്കിക്കളയുവിനെന്ന് ആഹ്വാനം മുഴങ്ങിക്കേട്ടു. നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നിന്ന് അടുത്ത പ്രതിബന്ധത്തിലേക്ക് പോകത്തുള്ളൂ, ഒരു പ്രശ്നത്തിൽ നിന്ന് അടുത്ത ഊരാക്കുടുക്കിലേക്ക് പോകത്തുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു ഊരാക്കുടുക്കിൽ, ഇപ്പോൾ ഒരു പ്രശ്നത്തിലാണെങ്കിൽ സൊല്യൂഷൻ ഒറ്റ ആളിലേ ഉള്ളൂ. സകലത്തെയും നീക്കിക്കളയാൻ സകലത്തിൻ്റെ മുമ്പിൽ ശക്തനായവൻ, അടഞ്ഞു കിടക്കുന്ന വാതിലുകളെ തുറക്കാനും തുറന്നു കിടക്കുന്നതിനൊക്കെ ചിതറിത്തെറിപ്പിക്കാനും പറ്റുന്ന ശക്തനായ ഒരൊറ്റ ദൈവമേ നമുക്കുള്ളൂ. നമുക്ക് ആശ്രയിക്കാൻ ഒറ്റ ആളേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ഈശോ മാത്രം. എൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രതിബന്ധങ്ങളെ നീക്കിക്കളയുവനെന്ന് ആഹ്വാനം കേട്ടു. ഏശയ്യാ അമ്പത്തേഴ് പതിനാല്. സോ ട്രസ്റ്റ് ഹിം, ഈശോയെ മാത്രം ആശ്രയിക്കുക. മറ്റൊക്കെ ഇങ്ങനെ നമ്മളെ ആകർഷിച്ചുകൊണ്ടിരിക്കും. അവർ പോയപ്പോൾ അവർക്ക് ഉത്തരം കിട്ടി, ഇവർ പോയപ്പോൾ അവർക്ക് ഉത്തരം കിട്ടി.
ഈശോയുടെ കുഞ്ഞിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആ ഉത്തരത്തിൻ്റെ പേര് ഈശോ എന്ന് തന്നെയാണ്. മറ്റൊരു വാതിലുകളും നമുക്ക് മുമ്പിൽ തുറക്കേണ്ടതില്ല. ഈശോ തുറക്കുന്ന വാതിലുകൾ മാത്രം തുറന്നാൽ മതി. ഇപ്പം ചിലതൊക്കെ അടഞ്ഞു കിടക്കായിരിക്കും. ഈശോ ഇതെന്നാ തുറക്കാത്ത? എൻ്റെ ഈശോ ആഗ്രഹിക്കുന്ന വാതിൽ മാത്രം എൻ്റെ മുമ്പിൽ തുറന്നു കിട്ടിയാൽ മതി. നിങ്ങൾ കണ്ണും പൂട്ടി വിശ്വസിക്കുക, ഈശോയെ ഒന്നുകൂടെ ആശ്രയിക്കുക. തുറക്കാൻ പോകുന്ന വാതിൽ നീ വിചാരിക്കുന്നതിനെക്കാട്ടും അത്ഭുതകരമായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഉത്തരം കിട്ടുന്നില്ല, ചോദിച്ചു, പ്രാർത്ഥനയ്ക്ക് വൈ ഉത്തരം വൈകുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയും പോവരുത്. മക്കളാണ്, അപ്പൻ്റെ അടുത്ത് തന്നെ നിൽക്കുക. അപ്പൻ്റെ അടുത്ത് നിന്ന് പോയാൽ നമ്മൾ വഴിതെറ്റി പല കുഴികളിലും പോയി പെട്ടുപോകും. ആ കുഴികളിൽ നിന്ന് പിടിച്ചെടുക്കാൻ ഈശോ മാത്രമുള്ള ഓർത്തോണം. ഈശോ നമ്മളെ കൈവിടത്തില്ല, വിശ്വസ്തനാണ്. തെസ്സലോനിക്കക്കാർക്ക് രണ്ടാമത്തെ കത്തെഴുതുമ്പോൾ പൗലോസ് പറയുന്നില്ലേ, മൂന്നാമത്തെ മൂന്നാം വാക്യം, രണ്ട് തെസ്സലോനിക്കർ മൂന്ന് മൂന്നിൽ കർത്താവ് വിശ്വസ്തനാണ്. നമ്മളെ ചിലപ്പോൾ പറ്റിച്ച് നമ്മൾ ഇങ്ങനെ ഈശോയൊക്കെ ചോദ്യം ചെയ്തേക്കാം, ഈശോയെ വിശ്വസിക്കാതിരുന്നേക്കാം. പക്ഷെ കർത്താവ് വിശ്വസ്തനാണ്. വിശ്വസ്തനായ കർത്താവ് എന്നാ ചെയ്യുന്നത് അറിയോ? അവൻ നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുമെന്ന് പൗലോസ് ശ്ലീഹ പറയാണ്. അതുകൊണ്ട് മറ്റൊന്നിലേക്ക് ആശ്രയത്തിന് പോകണ്ട, മറ്റൊരു സഹായത്തിന് ഓടാൻ പോകണ്ട. ശക്തനായ സഹായിക്കുന്ന ഈ ഒരു ആഹ്വാനം നിനക്ക് തരുന്ന എൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന്, എൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിൽ നിന്ന് പ്രതിസന്ധികളെ മാറ്റിയെടുക്കുവിനെന്ന് ആഹ്വാനം മുഴക്കുന്ന കർത്താവിൻ്റെ സ്വരം മാത്രം കേട്ടാൽ മതി. മറ്റൊരു സ്വരത്തിലേക്കും നമ്മൾ പോകണ്ട. യോഹന്നാൻ പത്ത് പത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. അങ്ങനെ കുറേയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് ഈശോയ്ക്ക് കൈ കൊടുക്കാം. ഈശോയ്ക്ക് കൈ കൊടുത്താൽ അവൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ഈശോയുടെ അനുഗ്രഹത്തിൽ കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് കർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുക. എല്ലാ പ്രതിസന്ധികളും നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയാൻ നിനക്ക് ശക്തനായൊരു ദൈവം സഹായമായിട്ട് സ്നേഹമായിട്ട് കൂടെയുണ്ട്. ആ ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.